നമുക്കൊരു മ- ഈ ആൾ ഇതേമാതിരി ആളുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസവും നാല് ദിവസവും നീട്ടാം. കാരണം വെച്ചാൽ ഇന്ന് തിരക്കി വരണ്ട, നാളെ മറ്റന്നാളൊക്കെ നമുക്ക് ഈ ഓഫർ കൊടുക്കാം.
സാധനം ഇനി വരാല്ലേ?
ചെ- ആ സാധനം വരും. ചില സാധനം നമ്മളിപ്പോ എണ്ണൂറ് സാധനമൊക്കെ നമ്മൾ നാളേക്കൊക്കെ മറ്റന്നാളൊക്കെ ഒരു അമ്പത് റുപ്യ കുറച്ച് കണ്ട് ഏതൊക്കെ നോക്കിയിട്ട് ഒരു പുതിയ വീഡിയോ മൊത്തം ചെയ്യാം.
പിലിയാകാരന്റെ ഓപ്പണിംഗ് ഇന്നായിരുന്നു. നമ്മളെ പതിമൂന്നാം തീയതി ഇന്നായിരുന്നു ഓപ്പണിംഗ്. നൗഷാക്കൊക്കെ ഭയങ്കര തിരക്കാണ്.
നല്ല തിരക്കാ, നല്ല ഉഷാർ, അൽഹംദുലില്ലാ, നല്ല മട്ടിൽ നല്ല ഉഷാറായിരുന്നു.
ആ പറ.
കാരണം കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് എന്താ വെച്ചാൽ നാളെ ഇതേമാതിരി ഓഫറുകളുണ്ട്. അതായത് ലോ വേറെ സാധനങ്ങൾ ഇന്നത്തെ അല്ലാതെ ഇന്നത്തെ വേണ്ടവർക്ക് ഇതേ ഓഫറിൽ കിട്ടും. ചില സാധനമൊക്കെ നമ്മള് വില കുറച്ചിക്കണ്. അപ്പൊ അതിനനുസരിച്ച് സാധനം നാളെ മറ്റന്നാളെ ഉണ്ട്, രണ്ട് ദിവസം കൂടി ഓഫർ ഉണ്ട്. അപ്പൊ സാവധാനം പോയാ തിരക്കി പോന്നാൽ സാവധാനം പോന്നാൽ മതി.
അപ്പൊ ആ സാധനങ്ങളൊക്കെ കഴിഞ്ഞില്ലല്ലേ? അവിടെ റംബുട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ഫുള്ളാവും.
ആ സാ- അത് ഞാൻ രാത്രി ആ ഞാൻ വണ്ടി വലിയ രണ്ട് വണ്ടിയാണ് വന്ന് വന്ന ഇപ്പൊ തിരക്കിപ്പോ ഈ അറക്കിനെ ഇടയിൽ തിരക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ വണ്ടിയാണ് വന്നിട്ടുണ്ട്.
ആ
പമ്പിന്റെ അവിടെ നമ്മുടെ വല്യണ്ടി ചെറിയണ്ടി വന്നോണം.
വന്നിട്ടുണ്ടല്ലേ?
ആ ആ നാളെ പോരല്ലേ ഇനി ബാക്കിയുള്ളതൊക്കെ നാളെ പോരാ.
അപ്പൊ ഒക്കെ ലോഡ് ഇറക്കണേ. അപ്പൊ നാളെ എപ്പോഴാ നമ്മൾ ഓപ്പൺ ചെയ്യാ?
നാളെ നാളെ എട്ട് മണിക്ക് വന്നാൽ മതി. ആറ് മണിക്ക് ഇവിടെ ഇങ്ങനെ ചെക്കന്മാരെ കുറക്ക് വെച്ചാണ്ടൊക്കെ ആറ് മണിക്ക് ഫുള്ളാക്കിയിട്ട് എട്ട് മണിയാകുമ്പോൾ എല്ലാവരും വന്നാൽ മതി.
എട്ട് മണിക്ക് നാളെ ഓപ്പൺ ചെയ്യും. രണ്ട് ദിവസത്തേക്ക് ഓഫർ വീണ്ടും നീട്ടി. ഓഫർ ഒന്നും കൂടി കുറച്ചെന്നാ പറഞ്ഞ്. ഇന്ന് കംപ്ലീറ്റ് സാധനങ്ങൾ പോയിട്ട് അവിടുത്തെ എല്ലാ സാധനങ്ങളും ഒരുവിധം സാധനങ്ങളൊക്കെ തീർന്ന്. രാവിലെ പത്ത് മണിക്ക് ഓപ്പൺ ചെയ്തപ്പോ തുടങ്ങിയ തിരക്കാണിത്. തിരക്ക് ഇപ്പോൾ സാധനം കിട്ടിയാ?
പൊള്ളാച്ചി പൊള്ളാച്ചിന്ന് വരും.
ഏ പൊള്ളാച്ചി പൊള്ളാച്ചി വരുന്നത്. ഓ സാധനം എടുത്തോ?
ആ, എടുത്തിട്ടുണ്ട്.
ഏ എടുത്തിട്ടുണ്ടോ സാധനങ്ങൾ?
ആ, എല്ലാം നന്നായിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് രാവിലെ പോയി.
രാവിലെ രാവിലെ വന്നാ?
ആ, രാവിലെ പത്ത് മണിക്ക് എത്തി.
ആ രാവിലെ എത്ര മണിക്ക് എത്തി അവിടെ? പത്ത് മണിക്ക് എത്തി.
ആ, പിന്നെ പാർസലൊക്കെ അനുപ്പിവിടും അവർ.
ആ സാധനങ്ങളൊക്കെ എടുത്തോ? അയക്കുന്ന് പറഞ്ഞല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് എല്ലാം.
നന്നായിട്ടുണ്ട്, എല്ലാം നന്നായിട്ടുണ്ട് അല്ലേ?
എല്ലാ ഗ്യാസിനേക്കാളും നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. Okay okay. പൊള്ളാച്ചിയിൽ നിന്ന് വന്ന ഒരു കസ്റ്റമറെ ഇപ്പോൾ നമ്മൾ കണ്ടത്. അദ്ദേഹം രാവിലെ പത്ത് മണിക്ക് തന്നെ എത്തിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് മടങ്ങുകയാണ്. ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞിട്ടോ. രാവിലെ എത്താൻ പറ്റിയില്ല. ആ സമയത്തുള്ള തിരക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതിൽ ഭയങ്കര ഖേദമുണ്ട്. രാത്രി പത്ത് മണിയായിരുന്നു നമ്മൾ ക്ലോസിംഗ് ടൈം പറഞ്ഞത്. പക്ഷേ അത്ര സമയം വരെ എന്തായാലും ഇത് ഓപ്പൺ ചെയ്തിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മളെല്ലാ പ്ലാന്റുകളും ഒരുവിധം കഴിഞ്ഞു തുടങ്ങി. ഇവിടെയൊക്കെ ഒരുപാട് സ്പേസ് വന്ന് കംപ്ലീറ്റ് സാധനങ്ങൾ തീർന്നിട്ടോ. ഇന്ന് നൗഷാക്കാനെ കിട്ടൂല. കാരണം മൂപ്പര് രാവിലെ തുടങ്ങിയ തിരക്കിന്റെ ക്ഷീണത്തിലാണ്. സാധനങ്ങളൊക്കെ കിട്ടിയോ?
ആ അതെ, മാഷാ അല്ലാ, അങ്ങോട്ട് നോക്കി എല്ലാ സാധനങ്ങളും അടിപൊളി സാധനങ്ങൾ.
ഏ ആ ഉഷാറായിട്ടല്ലേ? എവിടുന്ന് എവിടുന്നാ വരുന്നേ?
ഞങ്ങള് അതെന്താ മൈക്കൊക്കെ ഉണ്ടോ?
എവിടുന്നാ വെട്ടിച്ചിറന്ന്.
ഞങ്ങള് വെട്ടിച്ചിറ
ആദ്യമായിട്ടോടെ വരുന്നത് അല്ലേ?
ആദ്യമായിട്ട് തന്നെ.
നമ്മളെ വീഡിയോ കണ്ടു വന്നായിരിക്കും അല്ലേ? ഏ ഓഫറിലൊക്കെ കിട്ടിയില്ലേ?
ഞങ്ങള് വീഡിയോ കിട്ടിയതല്ലേ?
ആ നമ്മളെ വീഡിയോ കിട്ടിയത്. നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞാൻ ഇവിടെ പരവക്കല്.
ആ സാധനം എടുത്ത് എടുത്തില്ല നിങ്ങള്?
ആ സാധനം രണ്ടെണ്ണം എടുത്തുക്കണു.
തിരക്കോട് തിരക്കാട്ടോ.
ഇതെന്താ ഒന്ന് കിട്ടിയുള്ളൂ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എന്താ സാധനം എടുത്തില്ലേ?
അല്ല, സാധനം അവിടെ ഉണ്ട്.
ആ, ഇത് നമ്മളെ ശ്രീലങ്കൻ തെങ്ങാട്ടോ. നല്ല അടിപൊളി സാധനമാണിത്. രണ്ട് മൂന്ന് മൂന്നാല് വർഷം കൊണ്ടിട്ട് കായ വരുന്ന അടിപൊളി ഒരു ഐറ്റമാണിത്. ഇത് നമ്മുടെ അടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, ഒരുപാട് ഉണ്ടായിരുന്നു, ഒരുവിധമൊക്കെ തീർന്ന് ഇനിയുണ്ട്. ഇവിടെ ഒരുപാട് സാധനം ഇനിയും വരാണ്ട്. ഇതൊക്കെ പറഞ്ഞല്ലോ സ്റ്റോക്ക് ഇനിയും വരാണ്ടെന്ന്. എന്തായി അവസ്ഥ? കിട്ടിയോ സാധനം? കിട്ടിയോ?
ഏ സാധനം കിട്ടി, അടിപൊളിയല്ലേ?
ആ അടിപൊളിയാണ്.
ഏ സംഗതി ഉസാറല്ലേ?
എപ്പോ വന്നാ നിങ്ങള്? എപ്പോഴാ വന്ന്?
ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ ഒരു മണിക്കൂറായി.
ഒരു മണിക്കൂർ. എവിടുന്ന വരുന്നേ?
ഞങ്ങൾ മലപ്പുറത്ത്.
മലപ്പുറത്തുനിന്ന്.
ആ ആ അവിടെ വന്നിട്ട് ഞങ്ങള് ആ ആ
ഇല്ല, ഫസ്റ്റ് ആയിട്ട്. അപ്പം വീഡിയോ കണ്ടിട്ട് വരാൻ സാധ്യത അല്ലേ?
ആ വീഡിയോ കണ്ടു വന്നാ അടിപൊളിയല്ലേ, ഉസാറല്ലേ അവരുടെ രസമേ?
ആ നമ്മ ആ
ആ എന്നാ.
നമ്മൾ കുറഞ്ഞൊരു മാറ്റമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ, തൃപ്തിയാണ്.
നമുക്ക് തൃപ്തിയാണ്. പ്ലാൻ ഇപ്പൊ ഞാൻ വലിയൊരു മൂച്ചി വാങ്ങി, ബനാന ബനാന മാങ്കോ,
ആ ആ അതെന്താ നിങ്ങളെ അഭിപ്രായത്തില്?
അതിനൊരു അഞ്ഞൂറ് റുപ്യേനെ മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. അഞ്ഞൂറ് റുപ്യന്റെ മാറ്റം തരുന്നില്ലേ?
ആ, അത് കുഴപ്പമില്ല.
ആ ആ അല്ല, ഒരുവിധം നമ്മള് വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാത്തിനും ഓഫർ ഇട്ടിട്ടുണ്ട്.
അത് നമുക്ക് അറിയണുള്ളൂ, മറ്റുള്ള വില നമുക്ക് അറിയില്ല. അതുകൊണ്ട്
ആ ഓഫറിലാണ് ഇന്നും ഇനി നാളെ മറ്റന്നാളും കൂടി ഉണ്ട്, രണ്ടു ദിവസം കൂടി ഓഫർ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി സാധനങ്ങളൊക്കെ ഇന്ന് വരാണ്ടെന്ന് പറഞ്ഞു പക്ഷേ രാത്രി സാധനമൊക്കെ എത്തും. ഓക്കെ, നിങ്ങൾക്കെല്ലാം കിട്ടിയപ്പോ അല്ലേ?
നമുക്ക് ഓക്കെ.
ഓക്കെ ആണോ? ഇതാ ഇതിന്റെ റേറ്റ് എത്രയാ? ഇതെത്ര റേറ്റ് തന്നെ? ഇതെത്രയാ? ഇരുന്നൂറ് റുപ്യ കേട്ടോ. ആ ഇരുന്നൂറ് റുപ്യ മേ. നമ്മൾ ഇന്നത്തെ കച്ചവടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ വളരെ ഉഷാറായിരുന്നു.
അടിപൊളി.
നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി ഒരുപാട് ക്രൗഡായിരുന്നു. ഇതുവരെ ഇപ്പോഴും പോയിട്ടില്ല. അപ്പൊ രാവിലെ മുതൽ ഇതേ കസ്റ്റമേഴ്സ് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇതേ ഓഫർ
ഇതിപ്പോ നടക്കാൻ പറ്റുമോ സംശയമാണ്.
ആ ഇത് ഇതേ ഓഫർ നമ്മൾ രണ്ട് ദിവസത്തിന് കൂടി നീട്ടി കൊടുത്തിട്ടുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് ആടെ ബില്ലെടുത്താളെ ആയിരത്തി ഇരുന്നൂറ്.
കൊടുത്തിട്ടുണ്ട്.
കാരണം ഇത്രയും ക്രൗഡ് ആളുകൾ ഇനിയും ഇന്ന് ഒരുപാട് ആളുകൾ കോൾ ചെയ്തിട്ടുണ്ട്.
ഇതിന് ബാക്കി കൊടുക്കണ്ടേ?
അപ്പൊ നമ്മൾ വരണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ് ഇന്ന്. കാരണം നാളേക്ക് വന്നിട്ട് നാളേക്ക് കുറച്ച് സാധനം ഇന്ന് നൈറ്റിൽ ഇറങ്ങും ചെയ്യും, ലോഡ് ഇറങ്ങും ചെയ്യും. അപ്പൊ നാളേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും നമ്മള് വിചാരിച്ചതിനെക്കാട്ടും ഒരുപാട് ഒരുപാട് കൂടുതൽ കൂടുതലായിരുന്നു.
എട്ട് മണിയാകുമ്പോഴത്തേന് പുതിയ ലോഡ് വരും.
അപ്പൊ എല്ലാ കസ്റ്റമേഴ്സും എന്തെങ്കിലും പ്രയാസം അനുഭവ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. നാളെ ഒന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടാം.
ദിവസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ഓഫർ.
ഓക്കെ. ആ നമ്മൾ പറഞ്ഞ സമയത്തിന് തുറന്നില്ലേ?
Okay, thank you.
രാവിലെ പത്ത് മണിക്ക് കറക്റ്റ് സമയത്ത് തുറന്നുണ്ട് അല്ലേ?
കറക്റ്റ് തുറന്നിട്ടുണ്ട്. കറക്റ്റ് നാളെ എട്ട് മണിക്ക് തുറക്കും.
ആ അപ്പൊ നൗഷാഖാനെ കണ്ട് നൗഷാഖ പറഞ്ഞ് ലോഡ് ഒരുപാട് വരാണ്ട് പറഞ്ഞു, വന്ന് കിടക്കുന്നുണ്ട്, അതൊന്ന് ഫില്ലാക്കാണ്ട്.
നാളെ എട്ട് മണിക്ക് തുറക്കും. വരാണ്ട്
അപ്പൊ നമ്മൾ നാളെ ഒന്നും കൂടി ഓഫർ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നു പറഞ്ഞിട്ട്.
ഫില്ലാക്കാണ്ട്.
അപ്പൊ അത് ഉം സാധനമൊക്കെ കിട്ടിയോ?
ആ അപ്പൊ നാളെ മറ്റന്നാളെ ആയിട്ട് നിങ്ങൾ സഹകരിക്കുക.
ഏ ഒരുപാട് എടുത്തങ്ങള് എപ്പോ വന്നാ?
ഞാൻ ഇപ്പൊ തീരുള്ളൂ.
ഇപ്പൊ എത്തിയിട്ടുള്ളൂ. കിട്ടിയ സാധനമായിട്ട് ഇവര് പോവാണ്. ഉഷാറല്ലേ?
വളരെ ഉഷാറാ.
ഏ നിങ്ങൾ എവിടെ വരണേ?
രാവിലെ ഞാൻ ഇവിടെ അടുത്ത് തന്നെ കൂട്ടിലങ്ങാടിന്ന്.
കൂട്ടിലങ്ങാടി.
ആ വളരെ ഉഷാറാ.
എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായത്തിൽ മൊത്തത്തിൽ? ഉഷാറാണ്. വിലയൊക്കെ കുറവല്ലേ?
ഓ വളരെ കുറവാ, വളരെ കുറവാ.
വില വളരെ വില കുറവാന്നൊക്കെ പറഞ്ഞു.
ഇത് രാവിലെ ഇവിടെ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ ആളുകളുണ്ടായിരുന്നു. ഞാൻ ആ ഞാൻ തിരക്കൊണ്ട് കുറച്ച് വാങ്ങിച്ചു, ഇപ്പൊ വാങ്ങിക്കാൻ വേണ്ടി വന്നാ.
ആ വന്നിരുന്നു. ആ ആ ഓക്കെ. എന്താ അവസ്ഥ?
ഇപ്പൊ എന്താ രാവിലെ വരാൻ?
ഞാൻ രാവിലെ എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. സാധനം കിട്ടിയോ?
രാവിലെ രാവിലെ വന്ന് പോയിട്ടുണ്ട്.
ഓക്കെ. തിരക്കിനൊരു കുറവില്ല കേട്ടോ, നല്ല തിരക്കുണ്ട്.
അഞ്ഞൂറ് അഞ്ഞൂറ്
ആ പറയും.
നമ്മൾ ഓരോന്ന് ഇപ്പൊ ഈ നൂറിന്റെ അലഹബാദ് പേരാന്ന് പറഞ്ഞ കണ്ട ആ സ്റ്റിക്കർ കുത്തിവെക്കൂലേ, ആ വടി, ആ വടി അടക്കം ആൾക്കാർ വണ്ടി കൊണ്ടേക്കണം.
ആ ആ
അപ്പൊ നമ്മൾ പിന്നത്തിന് വേണ്ടി സംശയം ഇത് ഇത് എത്രയുണ്ടെന്നുള്ളത്. ഇപ്പൊ മുന്നൂറ്റി അമ്പതിന്റെ പ്ലാവില് മുന്നൂറിന്റെ പ്ലാവ് ആ വടി അടക്കം വണ്ടിക്ക് അങ്ങനെ വെച്ച് പോയിക്കണം. അപ്പൊ പിന്നെ നമ്മൾ അടുത്ത വടിമ എഴുതാൻ നിൽക്കണ്ടേ? എന്താ ചേച്ചി അങ്ങനെ കൊണ്ടാല് ഇത് കാട്ടിമുണേ മുന്നൂറിന്റെ നല്ലതാ നല്ലതാ.
റേറ്റ് ഒക്കെ മനസ്സിലാവാൻ ബുദ്ധിമുട്ടായി.
ഇത് ഇവിടുന്ന് ഇതാ ഏ ആ അടിപൊളി തച്ചാ.
ഉള്ളിൽ വെക്കാനുള്ളതാണ്, റമ്മലല്ല.
ആ ധൈര്യത്തിൽ വെച്ചോളി. ഇത് വേണമെങ്കിൽ ഇവിടുന്ന് പൊട്ടിച്ചാളി, അല്ലെങ്കിൽ ലങ്കടാവും. ആ രണ്ടായിട്ട് അത് കൽക്കട്ടന്റെ, അതായത് നാടൻ വെറൈറ്റിയാണ് അത്. നമ്മളെ മൂവാണ്ടല ടേസ്റ്റുള്ള സാധനം. ഇപ്പൊ പൊട്ടിച്ചിട്ടില്ലേ, മൂവാണ്ടല ടേസ്റ്റുള്ള സാധനം, മൂവാണ്ട മാവില ടേസ്റ്റുള്ള സാധനം. ലങ്കര അറിയും, ലങ്കര ഇവിടുന്നാണ് ബെഡ്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും കൊണ്ടുപോയി നോക്കണം. വി ഗ്രാഫ്റ്റ് കൊണ്ടുപോയി ഇങ്ങോട്ട് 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 ഈ വി ഗ്രാഫ്റ്റ് കൊണ്ടുപോകണല്ലോ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയൊക്കെ മണ്ണ് മണ്ണ് വേണമെങ്കിൽ ഇടാം. എത്ര ഇത്ര വരെ മണ്ണിടാം. പക്ഷെ ഇതിന്ന് ബെഡ് വന്നാൽ വേറൊരു വെറൈറ്റി ഈ കൽക്കത്തന്റെ ലങ്കര എന്ന വെറൈറ്റി ആവും. പക്ഷെ മാവ് മൂവാണ്ടല ടേസ്റ്റ് ഉണ്ടാവും. ഇത് വലുതാവുന്ന സ്പീഡ് വലുതാവും അത്. അപ്പൊ നമ്മള് ഈ വി ഗ്രാഫ്റ്റിന്റെ അടിയിൽ വരുന്ന തെഗൊക്കെ പൊട്ടിച്ച.
എന്നിട്ട് ചെയ്യണം അല്ലേ?
ആ ഇപ്പൊ കാട്ടിമൂണ് അങ്ങനത്തെ എല്ലാ സാധനം അഞ്ഞൂറ് അഞ്ഞൂറ്
ഇതിനെത്ര ഇതിനെത്ര?
മുന്നൂറിന്റെ കാറ്റിമൂണ് മുന്നൂറിന്റെ.
ആ ആ ചക്ക എന്താ?
ഇത് ഇതൊക്കെ ബെഡൊക്കെ, ഇത് ബെഡൊക്കെ ഇവിടെ മേപ്പിട്ടൊക്കെ ബ്രാഞ്ചസ്. ഇത് അടിക്കുള്ള ഉണ്ടെങ്കിൽ ആ മണ്ണിടാ, മണ്ണിട മണ്ണിടാ, ഒന്നും കുഴപ്പമില്ല, എങ്ങനെയും കുഴപ്പമില്ല.
ഇവിടെ വരെ മഴ ഇട്ടൂടെ? ആ ചക്ക എന്താ അവിടെയുള്ള കൂട്ടം?
ഏത് അഞ്ഞൂറ് അഞ്ഞൂറ് ആ റെഡ് നല്ല നല്ല അടിപൊളി ചക്ക.
അവിടെയുള്ള അത് റെഡാ, റെഡ്
പതിനെട്ടാം മുട്ടൻ നല്ല റെഡ് ചാക്ക്, നല്ല നല്ല മധുരം വരും. റെഡ് വരിക്ക ചക്ക നല്ല റെഡ്.
മുന്നൂറ് രൂപ സീറ്റ് ഏതാ?
അത്തി ചേർത്ത് നൂറ്റി അമ്പത്, വലുത് ആയിരത്തി അഞ്ഞൂറ്. മുന്നൂറ് C to B N R. ആ ടാഗുള്ള N R N R N R ചെറിയത് ടാഗുള്ള ചെറുകാവർ ടാഗ്.
അത് Vietnam.
ഏ ആ കൊണ്ടുപോയില്ലേ, വെച്ചില്ലേ വണ്ടി വെച്ചില്ലേ? ഏ ആ എന്നാ വണ്ടി കൊണ്ടുവരുമ്പോ പോലും കീറിക്കോളും.
വണ്ടി കൊണ്ടുവരണ്ടാളെ. അതിനെത്ര പറഞ്ഞു? എണ്ണൂറ്.
അടിപൊളിയാണ്.
ഇത് ഈ സൈസൊക്കെ നാളെ അഞ്ഞൂറിന് അല്ല വരുന്നുട്ടോ. അഞ്ഞൂറ് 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 രണ്ട് പ്രാവശ്യം ഉണ്ടാവും.
അത് ഓൾ സീസണാ എങ്ങനെയാണ്? രണ്ട് പ്രാവശ്യം ഉണ്ടാവും.
തിരുവനന്തപുരം രണ്ട് പ്രാവശ്യം ഉണ്ടാവും.
ഈ വിയറ്റ്നാം മേർലിന്റെ മാതിരി അതേപോലെ അതിനുള്ളിൽ ചോമ്പ്
വിയറ്റ്നാമിന്റെ മേലെ രണ്ട് പ്രാവശ്യം ഉണ്ടാവും. ആ ചുവപ്പ് ചുവപ്പ് നല്ല വരക്കച്ചാക്ക വിയറ്റ്നാമിന്റെ ഡബിൾ വലിപ്പം ഉണ്ടാവും. ഇരുപത് മുപ്പത് കിലോനൊക്കെ ഉണ്ടാവും ചക്ക വലിപ്പം ഉണ്ടാവും.
എന്നാ അത് തരട്ടെന്നാല്.
ആ ആ എടുത്തോ എടുത്തോളി.
ഒരു ലക്ഷം അഞ്ച് ലക്ഷം രൂപയുടെ മേലെ ഇങ്ങനെ ബില്ലില്ല.
നിങ്ങൾക്ക് എന്താ സാധനം കിട്ടില്ലേ?
സാധനം ഒന്നും ഇവിടെ ഇല്ലല്ലോ, എല്ലാം തീർന്നു പോയില്ലേ. നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും ഇല്ല, എല്ലാം എല്ലാം പോയി.
കിട്ടിയില്ല. ഒക്കെ വരുന്നുണ്ട്, സാധനങ്ങളൊക്കെ ലോഡ് വരുന്നുണ്ട് എല്ലാം.
ഇൻഷാ അല്ലാ. ഓക്കെ
ഇവിടെയൊക്കെ റംബൂട്ടാനെ കംപ്ലീറ്റ് റംബൂട്ടാനാണ്, ഒറ്റ പീസ് കൂടി കാണാനില്ല കേട്ടോ.
ഓക്കെ ഓക്കെ.
ഓക്കെ, നിങ്ങൾ ഇവിടുന്ന് വരുന്നതാണ്?
ഞാനിവിടെ അടുത്ത് തന്നെ കോൽക്കളം.
ആ, അപ്പൊ എന്തായാലും നാളെ മറ്റന്നാളൊക്കെ ഇവിടെ ഓഫർ ഇനിയുണ്ട്.
ഓക്കെ,
ഒന്നും കൂടി ഡിസ്കൗണ്ട് ചെയ്തിട്ട് വേറെ ഐറ്റമൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടുപോകാം കേട്ടോ.
ആ ആയിക്കോട്ടെ. ഓക്കെ.